ഹോമിയോപ്പതിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ മെഡിസിൻസ് കഴിക്കേണ്ടി വരില്ല. ട്രസ്റ്റ് മീ, പോസിബിളാണ്. നിങ്ങൾക്ക് മെഡിസിൻസ് നിർത്താനായിട്ട് പറ്റും. ഒരു തൈറോയിഡ് പേഷ്യൻ്റ് അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ മാറ്റണം, ഭക്ഷണത്തിൽ എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഒഴിവാക്കണം എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ പാലിനെ ദഹിപ്പിക്കാൻ നമ്മൾ മലയാളികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു തൈറോയിഡ് പേഷ്യൻ്റെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് തൈറോയിഡ് അസുഖങ്ങൾ. തൈറോയിഡ് അസുഖങ്ങളെന്ന് പറയുമ്പം Hypothyroidism ഉണ്ടാകും, Hyperthyroidism ഉണ്ടാകും, തൈറോയിഡ് മുഴകൾ, അതായത് goitre, Hashimoto's thyroiditis, multinodular goitre, thyroid ക്യാൻസറുകൾ, ഇതിലേതും ആവാം. നമ്മളൊരു തൈറോയിഡ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് തൈറോയിഡ് രോഗിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതൽ ജീവിതകാലം മുഴുവനും മരിക്കുന്നത് വരെ ഒരു ഗുളിക കഴിക്കേണ്ടതായിട്ടുണ്ടോ, മെഡിസിൻസ് കഴിച്ച് തുടർന്ന് പോവേണ്ടതുണ്ടോ, ഇത് നിർത്താൻ പറ്റുമോ, നിർത്തിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ, ഡോക്ടറോട് ചോദിച്ചിട്ടല്ലാതെ നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടായേക്കാവുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, നമ്മുടെ ഡയറ്റിൽ സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ലാണ്ട് നമുക്ക് പോവാൻ പറ്റും, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഡോക്ടർ മുഫ്സിലയാണ്, Olive Homeopathy clinic, Kizhisseri, malappuram ജില്ല. അകാരണമായിട്ടുള്ള ക്ഷീണം, ഒന്നും ചെയ്യാനൊരു ഉന്മേഷമില്ലാണ്ടിരിക്കുക, എപ്പോഴും കിടന്നുറങ്ങിയാൽ മതി എന്ന് തോന്നുക, രാത്രി പ്രോപ്പറായിട്ട് ഉറങ്ങാനായിട്ട് പറ്റിയില്ല, പകൽ എഴുന്നേറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഉന്മേഷക്കുറവ്, എപ്പോഴും ഉറങ്ങിയാൽ മതി എന്ന് തോന്നുക, ഭക്ഷണം കണ്ടാൽ മതി ഡോക്ടറെ ഞാൻ വണ്ണം വെക്കുവാണ്, കഴിക്കൊന്നും വേണ്ടെന്ന് പറയുന്ന ആളുകളുണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് എന്തൊക്കെ ഡയറ്റിൽ ശ്രദ്ധിച്ചാലും കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം, വയറ്റിൽ നിന്ന് പോവേ ഇല്ല മെഡിസിൻസ് കഴിച്ചാൽ കൂടി, അതായത് വയറ്റിൽ നിന്ന് ലൂസായിട്ട് പോകാനുള്ള മെഡിസിൻസ് എടുത്താൽ പോലും വയറ്റിൽ നിന്ന് പോകാത്ത കണ്ടീഷൻസും ഉണ്ടാവാം. ഇതൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് Hypothyroidism പേഷ്യൻസിൽ കാണാറുള്ളത്. ഈ Hypothyroidism കേസാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന തൈറോയിഡ് രോഗം. ഇത്തരം ആളുകളായിരിക്കും വെറും വയറ്റിൽ ഒരു ടാബ്ലറ്റ് 25 mg 50 mg 100 mg 125 mg 150 mg ഒക്കെ റെഗുലറായിട്ട് രാവിലെ തൈറോനോമോ യുതൈറോക്സോ ഒക്കെ കഴിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് മെൻസസിന് പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ അതായത് ആർത്തവമാകാത്തൊരു അവസ്ഥ ഉണ്ടാകാം, ആർത്തവമായി കഴിഞ്ഞാൽ നിൽക്കാത്ത അവസ്ഥ ഉണ്ടാകാം, ബ്ലീഡിങ് വളരെ കുറഞ്ഞു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകാം. കുട്ടികളുണ്ടാവാനായിട്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളും പുരുഷന്മാരിലും Hypothyroidism Hyperthyroidism ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു റീസൺ തന്നെയാണ്. പ്രത്യേകിച്ച് അവർക്ക് ഈ ഹോർമോൺസിൻ്റെ വേരിയേഷൻസ് മാത്രമല്ല, ഈ ഹോർമോൺ വേരിയേഷൻസ് ഉണ്ടാകുന്നത് കൊണ്ട് ഉദ്ധാരണക്കുറവ് പോലും പല പുരുഷന്മാർക്കും തൈറോയിഡ് കൊണ്ട് ഉണ്ടാവാറുണ്ട്. പലപ്പോഴും പുരുഷന്മാരുടെ കേസിൽ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാറുമില്ല, അവർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കാറ് പോലുമില്ല. സ്കിന്നിന് ഭയങ്കരമായിട്ടുള്ള ഡ്രൈനെസ്, ചൊറിച്ചിൽ, അതുപോലെ തന്നെ ഒട്ടുമിക്ക തൈറോയിഡ് പേഷ്യൻസിനും അവരുടെ കേസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തു വരുന്ന സമയത്ത് അലർജിയുടെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഈ അലർജിക് റൈനൈറ്റിസ് ഇല്ലേ, തുമ്മൽ, ശ്വാസം മുട്ടൽ, പൊടിയടിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, ഇതും കാണാറുണ്ട്. ഇത് പലപ്പോഴും തൈറോയിഡിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് വരുന്നതാണ്.
നമ്മൾ ഹോമിയോപ്പതിക് ഡോക്ടേഴ്സ് ആകുന്ന സമയത്ത് നമ്മളൊരു പേഷ്യൻറ്റിനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ മുഴുവൻ കാര്യങ്ങളും പഠിക്കും. ആ പേഷ്യൻറ്റിൻ്റെ A to Z പഠിക്കും. അവർ ഇപ്പം നമ്മുടെ അടുത്ത് കാണിക്കാൻ വന്നത് ഒരു പക്ഷേ തൈറോയിഡായിട്ടായിരിക്കും. പക്ഷെ നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ച് ചോദിച്ച് അവരുടെ വിശപ്പ്, ദാഹം, എല്ലാ കാര്യങ്ങളും ചോദിക്കും. നിങ്ങളൊരു ഡോക്ടറിനെ, ഹോമിയോ ഡോക്ടറിനെ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതറിയാം. ഒരു ഹോമിയോ ഡോക്ടറിൻ്റെ റൂമിൽ കയറി കഴിഞ്ഞാൽ നന്നായിട്ട് കേസ് എടുക്കും അവർ. അപ്പോൾ അവർ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ആദ്യമായിട്ട് ചെല്ലുന്ന സമയത്ത് അവർ സ്പെൻഡ് ചെയ്യൂലേ നമുക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് ചോദിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ കോമോർബിഡിറ്റീസ് ആയിട്ട് ഇതിൻ്റെ കൂടെ വരുന്ന മറ്റ് അസുഖങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും തൈറോയിഡ് പേഷ്യൻസിന് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ അലർജി പ്രശ്നങ്ങൾ, രണ്ടാമത്തത് വൈറ്റമിൻ ഡിയുടെ കുറവ്. അപ്പം നമ്മുടെ അടുത്തൊക്കെ കേസ് വരുന്ന സമയത്ത് നമ്മൾ ഇതെല്ലാം ടെസ്റ്റ് ചെയ്യിക്കും. TSH നോക്കിക്കും, ഫ്രീ T3 T4 നോക്കിക്കും, അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും നോക്കിക്കാറുണ്ട്. അലർജി എടുത്ത് പിന്നെ വളരെ കൂടിയ കേസാണ്, മെഡിസിൻസ് ഒക്കെ കൊടുത്തിട്ട് മാറുന്നില്ലെങ്കിൽ AEC പോലുള്ള IG പോലുള്ള ടെസ്റ്റുകൾ ചെയ്യിക്കാറുള്ളൂ. ശരീരമാസകലം നീര് വെച്ച് എവിടെ തൊട്ട് കഴിഞ്ഞാലും വേദനയാണ്. ഇത് നീരിൻ്റെ പ്രോബ്ലമാണോ വാദത്തിൻ്റെ പ്രോബ്ലമാണോ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. പലപ്പോഴും അവരുടെയും പ്രശ്നം ഈ TSHൻ്റെ വേരിയേഷൻസ് ആയിരിക്കും. പ്രത്യേകിച്ച് ഹൈപ്പോതൈറോയിഡ്സിലാണ് ഈ പെയിൻ കാര്യങ്ങളൊക്കെ കൂടുതൽ കാണാറുള്ളത്. ഞാൻ ഇത്രയും പറഞ്ഞതൊക്കെ ഏറെക്കുറെ ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ സിംറ്റംസ് ആണ്. ഹൈപ്പോതൈറോയിഡിസത്തിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാനുള്ളത് എന്താണ്? TSHൻ്റെ വാല്യൂ ഭയങ്കര കൂടുതലായിരിക്കും. അതായത് 5-ന് താഴെയാണ് നമ്മുടെ നാട്ടിൽ ടെസ്റ്റിൻ്റെ ഒരു വാല്യൂ വേണ്ടുന്നത്. പക്ഷേ 5-ന് മുകളിലേക്ക് പോവാം. അത് 6ആവാം, 7ആവാം, 10ആകാം, 15ആവാം, 100ആകാം, 200-ന് മുകളിലേക്ക് പോയ പേഷ്യൻസിനെ വരെ നമ്മൾ ഡീൽ ചെയ്തിട്ടുണ്ട്. ഇനി Hyperthyroidism എന്നൊരു അവസ്ഥയുണ്ട്. അതായത് നേരെ തിരിച്ച്, അതായത് TSH hormone വളരെ കുറവായിരിക്കും. 1-ൻ്റെ താഴേക്ക്, അതായത് 0.00 അങ്ങനെ വന്നിട്ടായിരിക്കും ഈ TSHൻ്റെ വാല്യൂ ഉണ്ടാകുന്നത്. അത്തരം കേസിൽ T3 T4, free T3 T4 ഒക്കെ ടെസ്റ്റ് ചെയ്യുമ്പം അത് ഒത്തിരി കൂടുതലായിരിക്കും. അതിന് ഞാൻ ഇതുവരെ പറഞ്ഞ സിംറ്റംസിനൊക്കെ നേരെ ഓപ്പോസിറ്റാണ് ഉണ്ടാവുക. അവർക്ക് ഭയങ്കരമായിട്ട് ലൂസ് മോഷൻസ് ആയിരിക്കും. എപ്പോഴും ടോയ്ലറ്റ് പോയിക്കൊണ്ടിരിക്കാൻ തോന്നും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ ടോയ്ലറ്റ് പോകേണ്ടി വരും. എത്ര തന്നെ ആഹാരം കഴിച്ചാലും, ഇരുന്ന് തടി വെക്കാൻ വേണ്ടിയിട്ട് എത്ര തന്നെ ആഹാരം കഴിച്ചു കഴിഞ്ഞാലും അവർ വണ്ണം വെക്കുകയില്ല, മെലിഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കരമായിട്ട് സ്വെറ്റിങ്സ്, അതായത് ശരീരം ഭയങ്കരമായിട്ട് വേർക്കും. ഒട്ടും ഉറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകും. പകലുറക്കം ഉണ്ടാവില്ല, രാത്രി ഉറക്കം ഉണ്ടാവില്ല. ഇനി പീരിയഡ്സ് ആണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് വരും. ബ്ലീഡിങ് ആയി കഴിഞ്ഞാൽ നിൽക്കാത്തൊരവസ്ഥയൊക്കെ ഈ Hyperthyroidism പേഷ്യൻസിലുണ്ടാവും. ഹൈപ്പർ തൈറോയിഡിസവും അതുപോലെ തന്നെ നമുക്ക് ഇൻഫെർട്ടിലിറ്റി, വന്ധ്യത ഉണ്ടാക്കുന്ന മറ്റൊരു കണ്ടീഷനാണ്. ഇതിലും പലപ്പോഴും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് ആളുകൾ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് സെലക്ട് ചെയ്യാറുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് ഹോമിയോപ്പതിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങളുടെ ബോഡിയെ മൊത്തമായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊരു പേഷ്യൻറ്റിനെ മൊത്തമായിട്ടാണ് മനസ്സിലാക്കുക. അവരുടെ ഫിസിക്കൽ, ഇമോഷണൽ കാര്യങ്ങൾ, മെൻ്റലായിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുന്ന സ്ട്രെസ്സുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ ഡീൽ ചെയ്തിട്ടായിരിക്കും ഒരു ഹോമിയോപ്പതി ഡോക്ടർ എപ്പോഴും നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് തരാം. അപ്പോൾ നിങ്ങൾക്കൊരു ഓവറോൾ വെൽബീയിങ് ആണ് അവിടെ നമ്പർ 1 കിട്ടാൻ പോകുന്നത്. രണ്ടാമത്തത്, ഹൈപ്പോ ആയിക്കോട്ടെ ഹൈപ്പർ ആയിക്കോട്ടെ, നിങ്ങൾ ജീവിതകാലം മുഴുവൻ മെഡിസിൻസ് കഴിക്കേണ്ടി വരില്ല. രണ്ടാമത്തത്, നിങ്ങൾ ഒരു തൈറോയിഡ് രോഗിയായി എന്നതിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഡൗട്ടാണ്, ശരിക്കും ഇവർ തള്ളുന്നതല്ലേ, അതെങ്ങനെയാണ് ലൈഫ് ലോങ് ആയിട്ട് മെഡിസിൻസ് കഴിക്കേണ്ട തൈറോയിഡ് മാറുക എന്നുള്ളത്. ട്രസ്റ്റ് മീ, പോസിബിളാണ്. നിങ്ങൾക്ക് മെഡിസിൻസ് നിർത്താനായിട്ട് പറ്റും. നമ്മളടുത്ത് വന്ന് ഒരുപാട് പേഷ്യൻസിൻ്റെ മെഡിസിൻസ് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അതെങ്ങനെ പോസിബിൾ ആകുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്ന ഗുളികയുണ്ടല്ലോ, അത് ഹോർമോൺ സപ്ലിമെൻ്റ് ആണ്. യെസ്, നമുക്ക് T3 T4 hormones കുറയുന്നു, അപ്പം ഡയറക്റ്റായിട്ട് അത് സപ്ലിമെൻറ്റ് ചെയ്യുക. അതാണ് നിങ്ങൾ എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കുന്ന ഇംഗ്ലീഷ് മരുന്ന് അത് ചെയ്യുന്നത്. അതാണ് ഹോർമോൺസ് കുറവാണ്, അതിനെ ഡയറക്റ്റായിട്ട് സപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കുക. അതേസമയം ഹോമിയോപ്പതിയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ടല്ലേ നമുക്ക് ഹോർമോൺസ് വരാത്തത്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഹോമിയോപ്പതി ഡോക്ടർ അവരുടെ മെഡിസിൻസിലൂടെ ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ വൺസ് ഇത് പ്രോപ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ ബുദ്ധിമുട്ട് മാറി ഇത് പഴയതുപോലെ വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഹോർമോൺസ് നോർമലി ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മെഡിസിൻസ് നിർത്താനും പറ്റും. നിങ്ങളൊരു 100 mg 150 mg കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, നിങ്ങൾ ഹോമിയോപ്പതി ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഇന്ന് നിങ്ങൾക്ക് ആ മെഡിസിൻ നിർത്താൻ പറ്റുമെന്നല്ല പറയുന്നത്. നമ്മൾ പടിപടിയായിട്ട് അതിൻ്റെ ഡോസേജ് കുറച്ച് 100 ആക്കി, 75 ആക്കി, 50 ആക്കി, 25 ആക്കി, പയ്യെ പയ്യെ നിങ്ങളുടെ ഡോക്ടർ നിങ്ങളുടെ ബോഡിയുടെ സിറ്റുവേഷനും സാഹചര്യത്തിനൊക്കെ അനുസരിച്ച് നോക്കി അതിൻ്റെ ഡോസ് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്ന് നോർമലാക്കി പിന്നീട് മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങളുടെ ഡോക്ടറിനറിയാം. അപ്പോൾ അത് നോക്കി അവരത് മാനേജ് ചെയ്ത് മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യിക്കാനായിട്ട് പറ്റും. ഒരു എക്സാമ്പിളും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളൊരു കുട്ടിക്ക് സൈക്കിൾ മേടിച്ചു കൊടുക്കുകയാണ് വീട്ടിലെ. ആ കൊച്ചിനെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പിന്നിൽ 2 ടയറൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയെ സൈക്കിൾ കിട്ടുന്ന മൊമെൻറ്റ് തൊട്ട് കുട്ടി അത് ഓടിക്കും, സ്മൂത്തായിട്ട് കുട്ടി ഓടിക്കും, കുട്ടി വീഴുന്നില്ല, കുട്ടിക്ക് പരിക്കില്ല, ഒരു കുഴപ്പമില്ല. ബാക്കിൽ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് കുട്ടി സ്മൂത്തായിട്ട് വണ്ടി ഓടിച്ച് പോകുന്നുണ്ടാവും. പക്ഷേ റിയാലിറ്റിയിൽ അല്ലെങ്കിൽ ശരിക്കുമായിട്ട് ആ കുട്ടി സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആ ബാക്കിൽ 2 വീലം കോരിക്കഴിഞ്ഞാൽ കുട്ടി താഴെ വീഴും, കുട്ടിക്ക് പരിക്ക് പറ്റും. ഇതാണ് ശരിക്കും നമ്മൾ ഈ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്ന സപ്ലിമെൻറ്റ്സ് എടുക്കുന്ന സമയത്ത് സംഭവിക്കുന്നത്. അതേസമയം ഹോമിയോപ്പതിക് മെഡിസിൻസ് ആകുമ്പം നമ്മൾ ബാക്കിൽ ടയർ ഇല്ലാതെ കുട്ടീനെ സൈക്കിൾ ഓടിക്കാനായിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചില കേസിൽ വേരിയേഷൻസ് വീണ്ടും വന്നേക്കാം. അതായത് മെഡിസിൻസ് നിർത്തി നെക്സ്റ്റ് മന്ത് ഡോക്ടർ ചിലപ്പം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വാല്യൂ ചിലപ്പോൾ ചെറിയ വേരിയേഷൻസ് ഉണ്ടായേക്കാം. പക്ഷേ ഒരിക്കൽ കുട്ടി സൈക്കിൾ സ്മൂത്തായിട്ട് ബാക്കിൽ ടയർ ഇല്ലാതെ ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അവൻ എന്നും അത് റെഗുലറായിട്ട് അവന് ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും. പിന്നെ പുറത്തൂടെ അവൻ റോട്ടിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് വേറെ വല്ല വണ്ടിയും ഇങ്ങോട്ട് വന്ന് ഇടിച്ചാലേ ഉള്ളൂ. അപ്പോൾ അതുപോലെയാണ് ഹോമിയോപ്പതിക് മെഡിസിൻസ് കഴിച്ച് ഇത് വൺസ് നിങ്ങളുടെ തൈറോയിഡ് ഗ്ലാൻഡ് പ്രോപ്പറായിട്ട്, തൈറോയിഡ് ഗ്രന്ഥി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് പുറത്തുനിന്ന് വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ, ഒരുപാട് ഹെവി ആയിട്ടുള്ള മെൻ്റൽ സ്ട്രെസ്സുകൾ നിങ്ങൾക്ക് വരുവാണെങ്കിൽ, ഫിസിക്കൽ സ്ട്രെസ്സുകൾ, ടെൻഷൻസ് വരുവാണെങ്കിലാണ് പിന്നീട് ഇതിന് വേരിയേഷൻസ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട, നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ മെഡിക്കേഷൻസ് നിർത്താനായിട്ട് പറ്റും. തൈറോയിഡ് മുഴകളാണ് വളരെ ടെൻഷൻ അടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ഇത് ക്യാൻസർ ആണോ അല്ലേ എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കൺസേൺ വരിക. അതെന്ത് മുഴ കണ്ടാലും ആളുകൾക്ക് ടെൻഷനാണ്. പക്ഷേ തൈറോയിഡ് മുഴകൾ പല രീതിയിലുണ്ടാവും. ഒന്ന് തൈറോയിഡൈറ്റിസ് എന്ന് പറയും. അതായത് തൈറോയിഡിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്ന് അതിന് ചെറിയൊരു നീർക്കെട്ട് പോലെ വരുന്നത്. ഹോമിയോപ്പതിക് മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ വിത്തിൻ വളരെ കുറച്ച് നാളുകളെ കൊണ്ട് തന്നെ ഇത് മാറിപ്പോകുന്നൊരു പ്രശ്നമേ തൈറോയിഡൈറ്റിസ് ഉണ്ടാക്കുകയുള്ളൂ. ഇനി രണ്ടാമത്തത് ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽ വരുന്ന മുഴകളാണ്. ഇതൊരിക്കലും ക്യാൻസറായി മാറില്ല. പിന്നീട് ഇത് കുറേ നാൾ നിന്ന് ക്യാൻസർ ആവുമോ എന്നുള്ളതാണ് ആളുകൾക്ക് ടെൻഷൻ. ഇത് ക്യാൻസർ ആവുന്നൊരു സാധനമല്ല. നിങ്ങൾ ഹാഷിമോട്ടോസ് ആണ്, നിങ്ങളുടെ സ്വെല്ലിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൻറ്റി TPO test നിങ്ങൾ ചെയ്തിരിക്കണം. അതും വാല്യൂ ഒത്തിരി കൂടുതലാണെങ്കിൽ ആംബ്രാഗ്രിസിയ പോലുള്ള ലൈക്കോപ്പസ് വിർജിനിക്കസ് ഒക്കെ പോലുള്ള ഹോമിയോപ്പതിക് മെഡിസിൻസ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂസും നമുക്ക് കുറക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ വീക്കും നമുക്ക് കുറക്കാനായിട്ട് പറ്റും. മൾട്ടി നോഡുലാർ ഗോയിറ്ററാണ് അടുത്ത ഒരു തൈറോയിഡ് വീക്കമായിട്ട് വരാറുള്ളത്. ഇതും നമുക്ക് മെഡിസിൻസ് എടുത്ത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒത്തിരി കാൽസിഫിക്കേഷനൊക്കെ വന്ന കേസസ് ആണെങ്കിൽ അത് പെട്ടെന്ന് അതിൻ്റെ സൈസൊന്നും ചുരുങ്ങില്ല, കുറച്ചധികം നാൾ തുടർച്ചയായിട്ട് മെഡിസിൻസ് കഴിക്കേണ്ടി വരും. ആൻഡ് ലാസ്റ്റ്ലി തൈറോയ്ഡ് ക്യാൻസറുകളാണ്. അത് അഡനോ കാർസിനോമ ഉണ്ടാവും, പാപ്പിലറി കാർസിനോമ ഉണ്ടാവും. വളരെ നേരത്തെ ഡയഗ്നോസ് ചെയ്യും. സർജറി റേഡിയേഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഗുഡ് പ്രോഗ്നോസിസ് ആയിട്ടുള്ള, അതായത് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാത്ത ടൈപ്പ് ക്യാൻസറുകളാണ് തൈറോയിഡിൻ്റെ ക്യാൻസറുകൾ ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മുഴകളുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് സ്കാൻ ചെയ്യുക. ആ സ്കാനിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ നിങ്ങളോട് FNAC, അതായത് നീര് കുത്തിയെടുത്ത് പരിശോധിക്കാനായിട്ട് പറയും. ആ പറയുന്ന ടെസ്റ്റുകൾ ചെയ്യുക. അതിൽ കുഴപ്പമുണ്ടെങ്കിൽ ആ ഒരു ലൈനിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് തന്നെ പോകേണ്ടി വരും. അപ്പോൾ ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻറ്റ് തന്നെയാണെന്നുള്ളത് ഓർത്ത് വെക്കുക. തൈറോയിഡ് മുഴകൾ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള TSH, T3, T4 ഈ ഹോർമോണുകൾ ചില കേസസിൽ വേരിയേഷൻസ് കാണിക്കാം, കൂടിയും കുറഞ്ഞും നിൽക്കാം. ചില കേസിൽ യാതൊരു പ്രോബ്ലം ഇല്ലാതെ വാല്യൂസ് എല്ലാം നോർമലായിട്ടും തൈറോയിഡ് മുഴകളുണ്ടാകാം. വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്കാണ് പോകുന്നത്. അതായത് ഒരു തൈറോയിഡ് പേഷ്യൻ്റ് അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ മാറ്റണം, ഭക്ഷണത്തിൽ എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞുതരാൻ പോകുന്നത്. Hypothyroidism പേഷ്യൻ്റ് ആണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന 7 ആഹാരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഫുഡിൽ നിന്ന് അങ്ങ് ഒഴിവാക്കുക. ഏറ്റവും ആദ്യത്തേത് പാലും പാലിൻ്റെ പ്രോഡക്ട്സുമാണ്. റെഗുലറായിട്ട് ചായ കഴിക്കുന്ന ആളാണെങ്കിൽ, പ്രത്യേകിച്ച് പാൽ ചായ കഴിക്കുന്ന ആളാണെങ്കിൽ ഒഴിവാക്കിയേ പറ്റൂ. നിങ്ങൾ 4ഉം 5ഉം പാൽ ചായ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഞാനിത് പറയുമ്പം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ കാര്യമില്ല, നമ്മളത് മാറ്റിയേ പറ്റൂ. പാല് നമ്മളെല്ലാം നമ്മുടെ ഒരു ഭക്ഷണ സംസ്കാരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ചെറുപ്പം മുതലേ കഴിച്ച് ശീലമായതായിരിക്കാം, ഡെയിലി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. ഒഴിവാക്കണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പാലിനെ ദഹിപ്പിക്കാൻ നമ്മൾ മലയാളികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നത് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ ഫാക്ട് അതാണ്. നമുക്ക് ലാക്ടോസ് ഇൻടോളറൻസ് നല്ലൊരു ശതമാനം ആളുകൾക്കുണ്ട്, പ്രത്യേകിച്ച് തൈറോയിഡ് രോഗികൾക്കുണ്ട്. നിങ്ങളുടെ തൈറോയിഡൊക്കെ നോർമലായൊരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്ക്. ഒരു എല്ലാ ദിവസവും രാത്രി ഒരു തുടർച്ചയായിട്ട് ഒരാഴ്ച നിങ്ങൾ പാല് കഴിച്ച് നോക്കുക, അല്ലെങ്കിൽ പാൽ ചായ കഴിച്ച് നോക്ക്, TSHൻ്റെ വാല്യൂ കൂടിയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പാലും പാലിൻ്റെ പ്രോഡക്ട്സും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. തൈര് മോരൊന്നും അത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറില്ല, പക്ഷേ പാലിൻ്റെ മറ്റു പ്രോഡക്ട്സ് മാക്സിമം ഒഴിവാക്കുക തന്നെ ചെയ്യാം. പാല് ആസ് സച്ച് എടുക്കുന്നത് എന്തായാലും ഒഴിവാക്കുക. രണ്ടാമത്തത്, തൈറോയിഡ് രോഗം ഉള്ള സമയത്ത് വണ്ണം ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വണ്ണമൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് കാർബ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് ഇവരെന്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും? ഗോതമ്പ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും, ചപ്പാത്തി കഴിക്കുന്നുണ്ടാവും, ഗോതമ്പ് വേവിച്ച് കഴിക്കുന്നുണ്ടാവും, ബ്രെഡ് കഴിക്കുന്നുണ്ടാവും, റസ്ക് കഴിക്കുന്നുണ്ടാവും. ഇതെല്ലാം ബേസിക്കലി ഗോതമ്പാണ്. ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഗോതമ്പും നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ. ഗോതമ്പിൻ്റെ എല്ലാ പ്രോഡക്ട്സും നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ. ഗോതമ്പും ഒട്ടുമിക്ക ആളുകളിലും ഈ ഒരു തൈറോയിഡിൻ്റെ പ്രോബ്ലംസ് കൂടാനായിട്ട് കാരണമാവാറുണ്ട്. അതുകൊണ്ട് Hypothyroidism പേഷ്യൻ്റ് ആണോ ഗ്ലൂട്ടൻ കട്ട് ചെയ്യുക. മൂന്നാമത്തത് സോയാബീനാണ്. സോയാബീനും സോയയുടെ എല്ലാ പ്രോഡക്ട്സും, അതിൽ സോയാബീൻ ഉണ്ടാവും, സോയ ചങ്ക്സ് ഉണ്ടാവും, സോയയുടെ നമുക്കറിയാം സോസ് ഉണ്ടാകാം, സോയ മിൽക്ക് ഉണ്ടാകും. ഇതെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. നാലാമത്തത് കടലയാണ്. കടല എന്ന് പറയുമ്പോൾ നമ്മൾ കൊറിക്കുന്ന നിലക്കടയില്ലേ, ഗ്രൗണ്ട് നട്ട്, ആ ഗ്രൗണ്ട് നട്ട് അതിൻ്റെ എല്ലാ പ്രോഡക്ട്സും, അതായത് കടല മിഠായി, പീനട്ട് ബട്ടർ പോലുള്ള എല്ലാ ഐറ്റംസും റെഗുലറായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയേ പറ്റൂ. മലയാളികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മറ്റൊരു സാധനമാണ് കപ്പ. കപ്പയും തൈറോയിഡ് രോഗികൾക്ക് വേണ്ട, അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതൊക്കെ ആ ഒരു സീസണാവുന്ന സമയത്ത് റെഗുലറായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടോ, നിങ്ങളുടെ TSH കൂടിയിരിക്കും, ഉറപ്പാണത് കൂടിയിരിക്കും. ആറാമത്തതായിട്ട് നമുക്ക് ക്രൂസിഫറായിട്ടുള്ള വെജിറ്റബിൾസ്, ഇത് കൂടുതൽ ആളുകൾക്ക് അറിയുന്നതായിരിക്കും. ക്യാബേജ്, റാഡിഷ് അതായത് മുള്ളങ്കി, ബ്രോക്കോളി പോലുള്ള സാധനങ്ങൾ. ഇതും റെഗുലറായിട്ട് വല്ലപ്പോഴുമൊക്കെ നിങ്ങളൊരു ക്യാബേജ് ഉപ്പേരി കഴിച്ചു, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയപ്പോൾ ഒരു സാലഡ് കഴിച്ചു, വീട്ടിലൊരു സാലഡ് ഉണ്ടാക്കിയപ്പോൾ ചെറിയൊരു കഷ്ണം ക്യാബേജ് ഇട്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ പേടിക്കണ്ട, റെഗുലറായിട്ട് ഇത് കഴിക്കുന്നത് ഒഴിവാക്കിയാൽ മതി. അതുപോലെ ബെറീസ് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ ഉപയോഗിക്കുന്നത് കുറവായിരിക്കും, സ്ട്രോബെറി, മൾബറി പോലുള്ളത്. പക്ഷേ മലയാളികൾ ഇപ്പോൾ ലോകത്തെ എല്ലാ ഭാഗത്തും ഉണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുകയും പ്രത്യേകിച്ച് സ്ട്രോബെറി, ബ്ലൂബെറി പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം തൈറോയിഡ് പേഷ്യൻ്റ് ആണെങ്കിൽ, പുറത്തുള്ള ഒരാളാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ. ഈ 7 ആഹാരങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ഒരുവിധം പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റാനായിട്ട് പറ്റും. നിങ്ങളുടെ രോഗം ഹൈപ്പോ ആയിക്കോട്ടെ ഹൈപ്പർ ആയിക്കോട്ടെ, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു പോയിൻറ്റ്. ഈ വണ്ണം കുറഞ്ഞിരിക്കുന്ന ആളുകളായിരിക്കും Hyperthyroidism പേഷ്യൻസ്. അപ്പോൾ അവരുടെ അടുത്ത് എക്സസൈസ് ചെയ്യാൻ പറയുമ്പോൾ അവർക്ക് കൺഫ്യൂഷനാണ്, ഞങ്ങൾ ഇനിയും മെലിഞ്ഞു പോയില്ലേ ഡോക്ടറെ. അപ്പോൾ നിങ്ങളെ വെയിറ്റ് കുറക്കുക എന്നുള്ളത് മാത്രമല്ല എക്സസൈസിൻ്റെ ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ഈ തൈറോയിഡ് ഗ്രന്ഥി ഉണ്ടല്ലോ, വളരെ ചെറിയൊരു ഗ്രന്ഥിയാണ്, നമ്മുടെ ഈ നെക്കിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള വളരെ ചെറിയൊരു ഗ്രന്ഥിയാണ്. പക്ഷേ നമ്മുടെ ബോഡിയുടെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു മാസ്റ്റർ അവയവമാണ് തൈറോയിഡ്. അപ്പോൾ നമ്മുടെ മൊത്തം മെറ്റബോളിസവും ഈ തൈറോയിഡ് അസുഖങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തകരാറിലായി കിടക്കുമായിരിക്കും. അതിനെല്ലാം ബാക്ക് ടു നോർമൽ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് എക്സസൈസ് ചെയ്യാൻ പറയുന്നത്. വെയിറ്റ് കുറയ്ക്കൽ മാത്രമല്ല ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം എന്നുള്ളത് മനസ്സിലാക്കുക. ഹൈപ്പോ ആയിക്കോട്ടെ ഹൈപ്പർ ആയിക്കോട്ടെ റെഗുലറായിട്ട് എക്സസൈസിൽ ഏർപ്പെടുക എന്നുള്ളത് മിനിമം അരമണിക്കൂറെങ്കിലും ചെയ്യുക. നല്ലത് 45 മിനിറ്റ്സ് ചെയ്യുന്നതാണ്, റെഗുലറായിട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിലൊരു കാര്യം. പിന്നെ പ്രോപ്പറായിട്ടുള്ള ഉറക്കം, ഒരു 8 മണിക്കൂർ ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുക എന്നുള്ളതും തൈറോയിഡ് പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ എസെൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് തൈറോയിഡിനെ പറ്റി പറയാനുള്ളത്. എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ comment ബോക്സിൽ നിങ്ങൾക്ക് comment ചെയ്ത് ചോദിക്കാവുന്നതാണ്. അറിയുന്ന തൈറോയിഡ് പേഷ്യൻസിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. ഇതുപോലുള്ള ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ട് Bono Health എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഡോക്ടർ മുഫ്സിലയാണ്, Olive Homeopathy clinic, Kizhisseri, malappuram ജില്ല. Thanks for watching. Bye.